ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath fashion tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് സേവനവാര പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അലമാരിയൊക്കെ ഒന്ന് ഒതുക്കി പറക്കി കുറച്ച് തുണികൾ എടുക്കാനായിട്ട്, അതായത് ഞാനിങ്ങനെ പെട്ട് തുണികളൊന്നും കളയാറില്ല, എല്ലാം സൂക്ഷിച്ച് വെക്കുന്നൊരു അസുഖമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒതുക്കി പറക്കിയപ്പോഴത്തേക്കും എനിക്ക് രണ്ട് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല, കുറച്ചധികം സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കുട്ടി ഫ്രോക്കാണ്. അതായത് ഒരു ത്രീ ഇയർ വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് ഫ്രോക്കാണ് കേട്ടോ. ദേ ഈ ഒരു റോസ്, നല്ലൊരു റോസ് കളറ്, റോസ് കളറിലുള്ള ഇങ്ങനെ കണ്ടോ, കഴുത്തൊക്കെ ഇതുപോലെ ചെയ്തിട്ടുള്ള ഫുൾ സ്ലീവായിട്ടുള്ള സ്ലീവിൽ എലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു ടൈപ്പ് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇത്. അന്നുവിനുണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം ഡ്രസ്സ് തന്നെ അന്നൂസിന് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ് അന്നു ഇടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഞാനിപ്പോൾ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് തിരിഞ്ഞല്ലേ കാണുന്നത്. ഇത് hannath പറഞ്ഞിട്ട് അതിൻ്റെ ബ്രാൻഡ് തന്നെ നമ്മൾ കാർഡ് ചെയ്തേക്കുന്നതാണ്. ഞാൻ ആ ബാക്ക് ക്യാമറ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഡ്രസ്സ്, അതുപോലെ തന്നെ വേറൊരു അതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് വേറെ കളറ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരെണ്ണം കണ്ടോ. ഇപ്പോൾ കുറേ കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് ഡ്രസ്സൊക്കെ കൊടുത്ത ഒരു കഥ. അപ്പോൾ അത് ആ ഒരു ടൈമിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് അലമാരി ഒതുക്കിയപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ രണ്ടെണ്ണം എനിക്ക് കിട്ടി. ബാക്കിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കടയിലല്ല അല്ലാതെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സംഭവമാണ് കേട്ടോ, നിങ്ങൾക്ക് കാർഡ് കാണാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ ഇത് നമുക്ക് ഡിസൈൻ ചെയ്യിച്ചതാണ് hannath fashion tech എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിഡ്സിൻ്റെ ഡിസൈനർ വെയേഴ്സ് മാത്രം അങ്ങനെ ചെയ്യിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ടാഗും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു പ്രൈസിന് വേണ്ടി, പ്രൈസല്ല, എനിക്ക് ഭയങ്കര ഒരു ഒരു എന്താണ് ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇതാണ് കേട്ടോ ഒരു ഡ്രസ്സ്. ഇവിടെ വന്നിട്ട് ഇവിടം എന്ന് പകുതി വരെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഞൊറിവാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ അകത്ത് എലാസ്റ്റിക് ഇട്ടേക്കാണ്. നെക്ക് നോർമൽ നെക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡല്. ഫ്രണ്ട് ഇതായതുണ്ട്, ഫ്രണ്ട് കണ്ടോ, ഇവിടെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ ഒരു ബട്ടർഫ്ലൈ പോലെ വെച്ച് കൊടുത്തേക്കുവാണേ. അപ്പോൾ ഇതൊരെണ്ണം നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇത് വേറൊരു മോഡലാട്ടോ. നല്ല എനിക്ക് കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടാ കുട്ടികൾക്ക് നല്ലൊരു ഒരു റിച്ച് ലുക്ക് ഫീൽ ചെയ്യുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണേ. അപ്പോൾ ഇതിൻ്റെ കൈ നമ്മൾ ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. കുറച്ചിങ്ങനെ കയറ്റിയിട്ടാണ് എലാസ്റ്റിക് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഇതേപോലെ നെക്ക് ഫുള്ളായിട്ട്, അതായത് ബാക്കിലും ഉണ്ട് ഈ ഒരു ഫ്രില്ല് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ ബട്ടനൊക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കിട്ടിയപ്പോൾ അങ്ങനെ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇതിൻ്റെ മുന്നേ ആരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ടാഗുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം. ഓഫ് കോഴ്സ് നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് പ്രസ്സിൽ കൊടുത്താട്ടോ ഞാൻ ചെയ്യിച്ചത്.
അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇതുപോലെയുള്ള കാർഡുകൾ നമുക്ക് നമ്മുടെ ബ്രാൻഡ് നെയിമും കാര്യങ്ങളും, ഇപ്പോൾ നമ്മൾ എന്താണ് അലിഗേറ്റർ ക്ലിപ്പോ ടിക് ടാക് സ്ലൈഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡുകളില്ലേ, അതൊക്കെ എങ്ങനെയാണ് ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രസ്സിൽ കൊടുത്താൽ ഇതേപോലെ ചെയ്യിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് തന്നെ ഡിസൈൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. കുറേ മോഡൽസൊക്കെ അയച്ചു തന്നിട്ട് നമുക്കതിന് ഇഷ്ടമുള്ള മോഡൽസ് സെലക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. റേറ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കുറച്ച് കട്ടിയുണ്ട്. ഈ ഒരു കാർഡിന് അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ റേറ്റിൽ കുറവ് വരും കേട്ടോ. കട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് റേറ്റിൽ കൂടുതൽ. അപ്പോൾ നമുക്ക് ഈ കാർഡ് ഇതുപോലെ തന്നെ കുറച്ച് വലുതാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക് ടാക് സ്ലൈഡ് അലിഗേറ്റർ ക്ലിപ്പൊക്കെ അതിൽ തന്നെ കുത്തി കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. മുകളിൽ മാത്രം ബ്രാൻഡ് നെയിം എഴുതിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഹെയർ ബോയൊക്കെ നമ്മൾ മേക്ക് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കുഞ്ഞിത് ക്ലിപ്പ് ചെയ്ത് വെക്കില്ലേ, അതായത് ചെറിയൊരു കാർഡ് മാതിരി ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒരു ചെറിയ കാർഡ് മാതിരി അവരെ കടയുടെ പേര് മാത്രം ചെയ്ത് തരത്തില്ലേ, അങ്ങനെയും ചെയ്ത് തരും കേട്ടോ. നമുക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ചെയ്ത് തരും. അപ്പോൾ അത് കുറേ പേര് ഡൗട്ട് ചോദിച്ച കാര്യമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ hannath fashion tech എന്ന് പറയുന്ന എൻ്റെ ആ ഒരു ഇത് ചെയ്തേക്കുന്നത് ഈ ഒരു ടൈപ്പിലാണ്. അതാണ് കാർഡിൻ്റെ കഥ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. പിന്നെ ഈ ഒരു ടാഗ് ഉണ്ടല്ലോ, ഇതിലിങ്ങനെ ഇട്ടേക്കുന്നൊരു എലാ എലാസ്റ്റിക് അല്ലല്ലോ, തങ്കൂസിൻ്റെ ഒരു സംഭവമാണ്. ഇത് നമുക്ക് വാങ്ങിക്കാനായിട്ടായിട്ട് ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ട് ആ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ഗൺ മാതിരി ഇരിക്കുന്നൊരു സംഭവം ഇതും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതിൻ്റെ അകത്ത് അതിനെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് നിങ്ങൾ നോക്കിയാൽ മതി മെറ്റീരിയലിൻ്റെ ടാഗ് എങ്ങനെയാണ് ഇടുന്നതെന്ന് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഓക്കെ, യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അത് എവിടെ ഇരിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല, ഒന്ന് തപ്പി പിടിക്കണം. ഓക്കെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ക്രൈസുകളാണല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും മെറ്റീരിയലിൻ്റെ ആ ഒരു ഇതൊക്കെ ഞാൻ കുറച്ച് നല്ല രീതിക്ക് തന്നെ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല എന്ന് പറയുന്ന പോലെ ആ സമയത്ത് എനിക്കിത് സക്സസ് ആക്കി എടുക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ എൻ്റെ മൈൻഡിൽ എപ്പോഴും കിഡ്സിൻ്റെ ഡ്രസ്സ് അതുപോലെ തന്നെ അക്സസറീസും ആണ് എപ്പോഴും ഇങ്ങനെ ഉള്ളത്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ടും കൂടി ചെയ്തുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇൻഷാ അല്ലാ എന്നെങ്കിലും അത് ഞാൻ സക്സസ് ആക്കി എടുക്കും, എടുക്കണമല്ലോ അല്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഓർഗൻസ റിബണിൻ്റെ ന്യൂ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്, ഡോട്ടഡ് റിബൺ. കുറേ പേര് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ പേരും വന്നിട്ടുണ്ടായിരുന്നു അതിന് വേണം എന്ന് പറഞ്ഞിട്ട്. നല്ല ഭംഗിയാട്ടോ അതിൽ നമ്മൾ ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുത്താൽ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും സാറ്റൺ റിബണിൻ്റെ ഒരു വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഓർഗൻസയിൽ ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമുള്ള ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്നത് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ WhatsApp മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് കഥ പറച്ചിൽ നിർത്താം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.